ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് തോമസ്. ജഡത്തിൻ്റെ ചിന്ത മരണം, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു സത്യം, നമ്മളെല്ലാം പല വിധത്തിലുള്ള കഷ്ടതകളിലൂടെ കടന്നു പോകുന്നവരാണ്. കഷ്ടതയിലൂടെ കടന്നുപോയ ഇസ്രായേൽ ജനത്തിൻ്റെ നിലവിളി ദൈവം കേട്ടു. ആ ദൈവം കേട്ട് ദൈവം പറഞ്ഞു, ഞാൻ ഇത് കേട്ടു എന്ന് പറഞ്ഞു. അത് ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്നതായിട്ടുള്ള പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ എല്ലാം ദൈവം കാണുന്നുണ്ട്, എല്ലാം ദൈവം കേൾക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് പലപ്പോഴും അറിയത്തില്ല. പക്ഷെ നമ്മളതറിയാതെ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും ഇതിനെ ചൊല്ലി പലതിനെ ചൊല്ലി വിചാരപ്പെടുകയും കലങ്ങുകയും ഭ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ എന്ത് സംഭവിക്കും, ഇങ്ങനെ പോയാൽ എന്തായി തീരും, ഇതിനി അവിടെ ചെന്ന് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാകുമോ, ഇങ്ങനെയൊക്കെയുള്ള പേടികൾ കൊണ്ട് എൻ്റെ ജീവിതം ആകമാനം നിറഞ്ഞിരുന്നൊരു സമയമുണ്ട്. എന്നാൽ ഒരു വചനം, ഈ ഒരു വചനം, ജഡത്തിൻ്റെ ചിന്ത മരണമാകുന്നു, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനം തന്നെ. കർത്താവിൻ്റെ വചനം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ജീവൻ നൽകുവാനും അത് സമൃദ്ധിയായിട്ട് നൽകുവാനുമാണ് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വന്നത്. ആ കർത്താവിന് അസാധ്യമായിട്ട് ഒരു കാര്യവുമില്ല. ആ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായ സമാധാനം നൽകാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ കാര്യങ്ങളിൽ ഒന്നുമില്ലെങ്കിലും, നമ്മൾ താമസിക്കുന്ന സാഹചര്യങ്ങൾ മോശമാണെങ്കിലും, എല്ലാം നമുക്ക് പ്രതികൂലമായിരിക്കുമ്പോൾ പോലും നമ്മളെ സമാധാനത്തിൽ നിർത്തുവാൻ, മറ്റുള്ളവർ നമ്മളെ വിടക്കെന്നുണ്ണുമ്പോൾ, അത് bible ഇൽ വചനം പറയുന്നു വ്യക്തമായിട്ട്, യേശുക്രിസ്തുവിനെ അവർ ബേൽസെബൂൽ എന്ന് വിളിച്ചു, ബേൽസെബൂലിൻ്റെ തലവനെന്ന് വിളിച്ചു. അതുപോലെ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ അനേക പീഡനങ്ങളിലൂടെ കടന്നുപോയി. ആ പീഡനങ്ങളുടെയൊക്കെ നടുവിൽ അവരെ ബലപ്പെടുത്തിയത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിന് നമ്മുടെ കഷ്ടതകളുടെ നടുവിൽ നമ്മളെ ബലപ്പെടുത്തുവാനും ശക്തീകരിക്കുവാനും കഴിയും. ആ ദൈവത്തിന് അസാധ്യമായ ഒരു കാര്യവുമില്ല. നമ്മൾ പലപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരമായിട്ട് നമ്മുടെ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പലപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരമായിട്ട് എൻ്റെ ബുദ്ധിയിലും എൻ്റെ ശക്തിയിലും എൻ്റെ കഴിവിലും എൻ്റെ എൻ്റേതായ ഒരു ഇതിലൊക്കെ ഞാൻ പലപ്പോഴും ആശ്രയിക്കുന്നതാണ്. എന്നാൽ ഈ വചനമാണ് എന്നെ ഭയങ്കരമായിട്ട് എന്നെ ഭയങ്കരമായിട്ട് സമാധാനത്തിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോഴും സാഹചര്യങ്ങളൊന്നും മാറിയിട്ടൊന്നുമല്ല, ഇപ്പോഴും വലിയ പ്രതികൂലങ്ങൾക്കൊന്നും മാറ്റമൊന്നുമില്ല, എല്ലാം അങ്ങനെയൊക്കെ തന്നെ നിൽക്കുക. പക്ഷേ ദൈവത്തിൻ്റെ വചനം പറയുക, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവുമാകുന്നു. അതായത് നമ്മുടെ ദൈവത്തിൻ്റെ വചനം, നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ എന്ത് പറയുന്നു? നമ്മുടെ സർക്കംസ്റ്റൻസസിനെ നമ്മൾ നോക്കണ്ട, നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ പ്രതിയോഗികളെ ഒന്നും നമ്മൾ നോക്കണ്ട. ദൈവത്തിൻ്റെ വചനത്തിൽ എന്ത് പറയുന്നു? നമ്മളോട് കർത്താവ് പറയുന്നു, കർത്താവ് ഇപ്പോൾ ദോഷത്തിന് പകരം ദോഷവും ശകാരത്തിന് പകരം ശകാരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടത്, നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിക്കും. നമ്മൾ കടന്നു പോകുന്ന പല സാഹചര്യങ്ങളും, എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നുപോയ പല സാഹചര്യങ്ങളും എനിക്കറിയാം, അതെല്ലാം നമ്മൾ കർത്താവിനോട് അനുരൂപപ്പെടേണ്ടതിനായിട്ടാണ് കർത്താവ് അനുവദിച്ചത്. ആ ഒരു സാഹചര്യത്തിൽ പലപ്പോഴും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഞാൻ എപ്പോൾ റെഡിയാകുന്നു അപ്പോൾ സാഹചര്യങ്ങളെ ദൈവം മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. ഇന്ന് ഞാൻ ഒരൊറ്റ കാര്യം പറയാൻ മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു.
ആ ദൈവീകമായ സമാധാനത്തിലേക്ക്, സ്വസ്ഥതയിലേക്ക് നമ്മളെ കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മാവിന് കഴിയും. നമ്മുടെ ആ അടിമ നുകമാകുന്ന ജഡത്തെ മാറ്റിക്കളഞ്ഞ് ആത്മാവിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ നടത്തുവാനാണ് പരിശുദ്ധാത്മാവായിരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാൻ വേണ്ടി ഞാനും നമുക്കെല്ലാവർക്കും ആ പരിശുദ്ധാത്മാവിനാൽ നിറയണം. അത് നിറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ക്രിസ്ത്യ ജീവിതം സാധ്യമായുള്ളൂ. അത് ദൈവം ഫ്രീ ആയിട്ട് തരും. ഹോളി സ്പിരിറ്റ് ഫ്രീ ആണ്. നമുക്കെല്ലാവർക്കും ദൈവത്തോട് യാചിക്കാം. ഈ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.